ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നടപടികൾ തൃപ്തികരമല്ലെന്ന് ബെന്നി ബെഹനാൻ എം.പി. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വളരെ സങ്കുചിതമാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കാഴ്ചപ്പാടുകൾ. വളർന്നുവരുന്ന തലമുറയെ ലക്ഷ്യമാക്കി അവരുടെ മനസ്സുകളിലേക്ക് എത്തിക്കേണ്ട സന്ദേശങ്ങളെയും ആശയങ്ങളെയും എത്തിക്കാൻ കഴിയാത്ത ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ ദേശീയ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന വികലമായ നയരൂപീകരണങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്നത്. അവർ വിദ്യാഭ്യാസത്തെ വികലപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ചരിത്രബോധത്തെ പോലും മാറ്റിയെഴുതിക്കൊണ്ടുള്ള സമീപനമാണ് ദേശീയ തലത്തിൽ നടക്കുന്നതെന്നും ബെന്നി ബെഹനാൻ കൂട്ടിച്ചേർത്തു.
വളരെ സങ്കുചിതമാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളുടെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ഭരണകൂടങ്ങളുടെ കാഴ്ചപ്പാട്. ദേശീയ തലത്തിൽ ഇന്ത്യക്ക് രൂപം കൊടുക്കേണ്ട വിദ്യാഭ്യാസം വളർന്നു വരുന്ന തലമുറയെ ലക്ഷ്യമാക്കി അവരുടെ മനസ്സുകളിലേക്ക് എത്തിക്കേണ്ട സന്ദേശങ്ങളെ, ആശയങ്ങളെ എത്തിക്കാൻ കഴിയാത്ത തലത്തിൽ ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന വികലമായ നയരൂപീകരണങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ വിദ്യാഭ്യാസത്തെ വികലപ്പെടുത്തുന്നത് മാത്രമല്ല, ചരിത്രബോധത്തെ പോലും മാറ്റി എഴുതിക്കൊണ്ടുള്ള സമീപനമാണ് ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ മേഖല നടന്നിരിക്കുന്നത്.
S S L C, plus two പരീക്ഷകളിൽ വിജയികളായ അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് ബെന്നി ബെഹന്നാൻ പുരസ്കാരം സമ്മാനിച്ചു. ചൂണ്ടൽ K P S T A ഹാളിൽ നടന്ന ക്യാമ്പിൽ ചാവക്കാട് ജില്ലാ പ്രസിഡന്റ് സെബി ഫ്രാൻസിസ് അധ്യക്ഷനായി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ടി യു ജെയ്സൺ, റൈജു പോൾ, ജിജോ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ലാൽബാബു, നേതാക്കളായ Francis, A D Saju, K J Jaleej, Reni Peter തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Kecheri. Hema commission റിപ്പോർട്ടിന്മേൽ സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ബെന്നി ബെഹനാൻ എം.പി. ചൂണ്ടലിൽ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ചാലക്കുടി എം പി സി സി ടി വിയോട് സംസാരിക്കുകയായിരുന്നു. ഗവൺമെന്റാണ് ഏറ്റവും വലിയ കുറ്റക്കാർ. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ യാതൊരു നടപടിയുമില്ല. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്രമന്ത്രി കാണിക്കുന്നത് വലിയ ധാർഷ്ട്യമാണ്. കേന്ദ്രമന്ത്രി സിനിമാ നടനല്ല, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. ആ മര്യാദ ജനങ്ങളോടും മാധ്യമപ്രവർത്തകരോടും കാണിക്കാൻ തയ്യാറാകണമെന്നും ബെന്നി ബെഹനാൻ വ്യക്തമാക്കി.
ഹേമ കമ്മീഷൻ ഏറ്റവും വലിയ കുറ്റക്കാർ ഇപ്പോൾ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. നടപടി സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ കുറ്റവാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. അതിനേക്കാൾ വലിയ ധാർഷ്ട്യമാണ് കേന്ദ്രമന്ത്രി കാണിക്കുന്നത്. കേന്ദ്രമന്ത്രി ഒരു സിനിമാ നടനല്ല, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. ആ മര്യാദ ജനങ്ങളോടും മാധ്യമ സുഹൃത്തുക്കളോടും കാണിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.